ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. അവിടെ മഹാത്മജിയുടെ ജന്മഗൃഹമായ KEERTHI MANDIR അത് സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ആനന്ദ്സ്കേപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
रघुपति राघव राजा राम पतित पावन सीताराम।
रघुपति राघव राजा राम पतित पावन सीताराम।
सीताराम सीताराम भज प्यारे तू सीताराम। ईश्वर अल्लाह तेरे नाम सबको सन्मति दे भगवान।
ईश्वर अल्लाह तेरे नाम सबको सन्मति दे भगवान।
रघुपति राघव राजा राम पतित पावन सीताराम।
ഗാന്ധിജിയുടെ ഭവനത്തിന്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇടുങ്ങിയ ചെറിയ മുറിയാണ് ഇത്. പഴയ രീതിയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും പുതിയ ബിൽഡിംഗ് വന്നെങ്കിലും ഗാന്ധിജിയുടെ ജന്മഗൃഹം അതേപടി സംരക്ഷിച്ചു പോരുന്നു എന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. മഹാത്മജി ജനിച്ചത് 1869 ഒക്ടോബർ 2-നാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഏകദേശം അത്രയും പഴക്കമുള്ള ഒരു വീട്. ആ കാലത്ത് ഉള്ള വീടുകളുടെയൊക്കെ പ്രത്യേകത നമ്മുടെ നാട്ടിലെ വീടുകൾ പോലെ തന്നെ ചെറിയ മുറികളൊക്കെയാണ്. കോണിയാണെങ്കിൽ പോലും കുത്തനെ ഉള്ള കോണിയായിരിക്കും. സ്റ്റെപ്പുകൾ തമ്മിലുള്ള അകലം കൂടുതലാണ്. ഇതൊരു ഇടനാഴിയാണ്. അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതിന്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് സംരക്ഷിച്ചു പോരുന്നു എന്നത് ഇന്ന് നമുക്കൊക്കെ അത് കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഗാന്ധിജി ആഗ്രഹിക്കുന്നതും അത് ആ തനിമ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യം അത് പൂർവാധികം ഭംഗിയായി തന്നെയാണ് സർക്കാർ നിലനിർത്തി പോരുന്നത്. ഞാൻ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുകയാണ്. സ്റ്റെപ്പ് ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രയാസമാണ്. ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറ് പിടിച്ച് മുകളിലേക്ക് കയറാം. ഇത് ഊഞ്ഞാല് കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഹുക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ റൂഫിന്റെ പ്രത്യേകത മരത്തിന്റെ ബന്ധം ഇങ്ങനെ വച്ചിട്ട് കുരുടീസ് പോലത്തുള്ള ഇത് നിരത്തിയിരിക്കുകയാണ്. നല്ല തണുപ്പ് കിട്ടുന്ന രീതിയിലാണ്. ഇതിനകത്തിപ്പോൾ നല്ല തണുപ്പാണ്. പുറത്ത് നല്ല വെയിലാണെങ്കിലും നമുക്കിവിടെ നല്ല കൂളിംഗ് എഫക്റ്റ്. ജനലുകളൊക്കെ ആണെങ്കിലും അത്യാവശ്യം എയർ സർക്കുലേഷനുള്ള രീതിയാണ്. ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ വിളക്കൊക്കെ വയ്ക്കുന്നതിനുള്ള ഒരു ചെറിയ പുറത്തുണ്ടാക്കിയിട്ടുണ്ട്. കൊള്ളാം. വാതിലുകളൊക്കെ ആണെങ്കിലും സ്ട്രോങ് ആണ്.
ആ പഴമ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് വാതിലുകൾ, ശ്രീകോവിലിൻ്റെയൊക്കെ വാതിലുകൾ ഇപ്പോഴും ഈ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇതിനും പണി കഴിപ്പിച്ചിട്ടുള്ളത്. അലമാര, ചെറിയൊരു അലമാര കാണാം. ഈ അലമാര അത്യാവശ്യം പുസ്തകങ്ങളൊക്കെ വയ്ക്കുന്നതിനുള്ള സ്പേസേ ഉള്ളൂ. പിന്നീട് ഒരു ഇടനാഴിയാണ്. ഇതിൻ്റെ തൊട്ട് ചേർന്നാണ് കസ്തൂർബ ഗാന്ധിയുടെ വീട്.
राजा राम पतित पावन सीताराम। रघुपति राघव
കീർത്തി മന്ദിറിൻ്റെ മുൻഭാഗത്ത് വിശാലമായ ഒരു മ്യൂസിയം ഒരുക്കിയിട്ടുണ്ട്.
सीताराम।
रघुपति राघव राजा राम पतित पावन सीताराम।
सीताराम सीताराम भज प्यारे तू सीताराम। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
रघुपति राघव राजा राम पतित पावन सीताराम।
ഇവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
എത്ര പ്രാവശ്യം വന്നു എന്ന് വെച്ചാൽ ഓർമ്മയില്ല. വർഷത്തിൽ എന്തായാലും ഒരു നാലോ അഞ്ചോ വട്ടം വരും.
പ്രാവശ്യം വരാറുണ്ട് അല്ലേ?
ഇതേപോലെ ഓരോ ആളുകളെയും കൊണ്ട് വരും, അവരെല്ലാവരും കാണിച്ചു കൊടുക്കാൻ വരും.
വരുന്നു.
ഇപ്പോഴാണ് ഇതൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്തത്. പണ്ട് ഇത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അത് പെയിന്റ് ഒക്കെ ചെയ്ത് കുറെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. മുകളിലേക്കൊക്കെ വിടുന്നുണ്ട്. കുറച്ച് മുന്നേക്കെ വന്നപ്പോ താഴെ മാത്രം കണ്ട് പോരാനേ സമ്മതിച്ചിരുന്നു.
ആ പഴയ വീട് അതേന്റെ തനിമ അതേപടി നിലനിർത്തിയേക്കുന്നു. ഗാന്ധിജി
ആ പഴയ വീട് മാത്രമാണ് ആ കാണുന്ന ബാക്കിൽ കാണുന്ന ബർത്ത് പ്ലേസ് ഓഫ് മഹാത്മാഗാന്ധി എഴുതിയ ഭാഗം മാത്രമാണ് വീട്.
ഉണ്ടായിരുന്നു.
ബാക്കിയുള്ളതെല്ലാം പിന്നീട് അദ്ദേഹത്തിനോടുള്ള സ്മരണയ്ക്ക് വേണ്ടിയിട്ട് KEERTHI MANDIR എന്ന പേരിൽ പണിഞ്ഞ ഒരു സ്മാരകമാണ് ബാക്കിയുള്ളതൊക്കെ.
പണിതതാണ്. പണിതതാണ്.
അതിന്റെ ഒരു പട്ടേലാണ് അതിനൊരു മുൻകൈ എടുത്തിട്ടുള്ളത്. അതാണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. ഇനി നമുക്ക് ഇതിന്റെ തൊട്ട് ബാക്കിലുള്ള കസ്തൂർബായിന്റെ വീട്ടിലേക്ക് പോവാം.
മഹാത്മജിയുടെ വീടിൻ്റെ പിന്നിലാണ് കസ്തൂർബ ഗാന്ധിയുടെ വീട്.